ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ലുലു മാളിൽ നിന്ന് വാങ്ങിയ മധുരക്കിഴങ്ങാണ് കേട്ടോ. ഇത് നല്ലോണം ഉരച്ച് പുതർത്തിട്ടത്. ഇനി നല്ലോണം ഉരച്ച് ഇത് കഴുകിയിട്ട് നമുക്ക് കഷ്ണം കഷ്ണാക്കി മുറിച്ചിടണം. എന്നിട്ടിത് പുഴുങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി പുഴുങ്ങ ഇതാണ്. അങ്ങനെ നമ്മളിതാ ഫുള്ളും കൊത്തി മുറിച്ചിട്ട് റെഡിയാക്കി. നല്ല കളറൊക്കെ ഉണ്ട്. കെട്ട മധുരക്കിഴങ്ങൊന്നല്ല, നല്ല മധുരക്കിഴങ്ങാണ്. അടിപൊളിയാണ് മധുരക്കിഴങ്ങ്, നല്ലതാണ് എല്ലാത്തിനും കഴിച്ചാൽ. വേറെന്തൊക്കെ വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖം സമാനം സന്തോഷം ഉണ്ടായിരിക്കട്ടെ. Okay, bye. Hello, അങ്ങനെ നമ്മളതാ മധുരക്കിഴങ്ങ് നല്ല അടിപൊളിയായിട്ട് തിളയ്ക്കുന്നുണ്ട്. കണ്ടില്ലേ? കുറച്ചും കൂടെ വേവാണ്ട് കേട്ടോ. ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് വേവുള്ള നല്ല അടിപൊളി പൂളാണിത്. മധുരക്കിഴങ്ങെന്ന് പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക? മധുരക്കിഴങ്ങ് തന്നെ ആയിരിക്കും അല്ലേ? ഒന്ന് വേവട്ടെ. അങ്ങനെ മക്കളെ, ഇതൊക്കെ വെന്തുണ്ട്. അങ്ങനെ വെന്തോ നോക്കുക അറിയാം. അങ്ങനെ പപ്പടക്കോയിലെടുത്ത് ഇങ്ങനെ കുത്തി വെക്കുക. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പോവും അതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. എല്ലാം നല്ല വെന്തിക്കുന്ന മധുരക്കിഴങ്ങിന് അതിനകത്ത് വേവൊന്നുമില്ല. കുറേ വെച്ചാൽ അലിഞ്ഞു പോകും, തിന്നാൻ പറ്റൂല. അപ്പം നമുക്ക് ഇത് വാർക്കട്ടോ. കേട്ടോ, എല്ലാം നല്ലോണം വെന്ത് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ല മധുരമുണ്ട്. നല്ല മധുരമുള്ള മധുരക്കിഴങ്ങാണ്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.